14 വർഷക്കാലം കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന നായികയായിരുന്നു.
ഓ.
പിന്നീട് എന്താണ് സംഭവിച്ചത് ജീവിതത്തിലും സീരിയലുകളിലും?
ജീവിതത്തിൽ ഇപ്പം കുറച്ച് നാളായിട്ട് തിരക്കായത് ഇവിടെ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു, ഹെപ്റ്റാ 24 എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ഒരു സ്റ്റുഡിയോ ഉണ്ട് 16 വർഷമായിട്ട്, ഫിലിം എഡിറ്റർ.
ഒരു ഫിലിം എഡിറ്ററും കൂടാണ് അല്ലേ? ഉം.
അപ്പം അതിൻ്റെ കീഴിലായിട്ടൊരു അക്കാഡമി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ എൻ്റേതായ തിരക്കിലായിരുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ ഒതുക്കാനും ആൾക്കാരുണ്ടാവുമല്ലോ.
സീരിയലിൽ അഭിനയിക്കുന്ന യാത്രയിൽ കൈവിട്ടുപോയ ഒരു നിമിഷമാണ് ഒരു സംവിധായകനെ തല്ലുന്നു. ഒരു പക്ഷെ ഒന്ന് ചിന്തിക്കാം, ഈ സീരിയലിൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്.
അതെ അതെ,
സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും കൈവെക്കാൻ ഇവിടെ ഒരു കോടതിയോ എങ്ങും ആരും പറഞ്ഞിട്ടില്ല, ഒരുത്തനെ കുത്തകയുമല്ല.
അധികാരമില്ല. അതെ,
ആ സ്ഥാനത്ത് സംഘടനകളോട് അറിയിക്കാതെ ആ വ്യക്തിയിൽ കൈവച്ചത് കൈവിട്ടുപോയ ഒരു വാക്കാണ്, കൈവിട്ടുപോയത് തെറ്റാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
കാരണം?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി അത് മാത്രമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നുള്ളൂ.